ഇന്നലത്തെ മാതൃഭൂമിയിൽ ആര്യാടൻ ഷൗക്കത്ത് എഴുതിയ ഒരു ലേഖനം, അത് IS-നെ സംബന്ധിച്ചുള്ള ലേഖനമാണ്. തലക്കെട്ട് വേണ്ടത് മതേതര ഭരണകൂടമല്ല, മതേതര ജനാധിപത്യമാണ് എന്നതാണ്. അതിൽ IS വളരാൻ കാരണം സെയ്ദ് മൗദൂദിയുടെയും ഹസൻ ബന്നയുടെയും പുസ്തകമാണെന്ന് സമർത്ഥിക്കാനാണ് ശ്രമിച്ചത്. അത് വായിച്ചപ്പോൾ ഓർമ്മ വന്നത് ഒരു പഴയ സംഭവമാണ്. നേരത്തെ ദൈവനാമത്തിൽ എന്നൊരു സിനിമ ആര്യാടൻ ഷൗക്കത്ത് നിർമ്മിച്ചിരുന്നു. അത് പുറത്തിറങ്ങിയപ്പോൾ അലീഗറിലെ വിദ്യാർത്ഥി തീവ്രവാദിയാകാൻ കാരണം സെയ്ദ് മൗദൂദിയുടെ ജിഹാദ് എന്ന പുസ്തകം വായിച്ചിട്ടാണ് എന്ന ധാരണ സൃഷ്ടിക്കാൻ അത് ശ്രമിച്ചതായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്തിനെ നേരിൽ കണ്ട് ഈ കാര്യം ധരിപ്പിക്കാൻ ശ്രമിച്ചു. ഞാനും നിലമ്പൂരിലെ കുഞ്ഞുട്ടി ഹജിയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. ഈ പുസ്തകവുമായാണ് ചെന്നത്. സെയ്ദ് മൗദൂദിയുടെ ജിഹാദ് എന്ന പുസ്തകമാണിത്. മൗലാന മുഹമ്മദ് അലി അഥവാ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വീര വിപ്ലവകാരി മുഹമ്മദ് അലി ആവശ്യപ്പെട്ട ശേഷമാണ് സെയ്ദ് മൗദൂദി ഈ പുസ്തകം എഴുതിയത്. ആര്യാടൻ ഷൗക്കത്തിനോട് ഞങ്ങൾ ചോദിച്ചു, ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ? മൗനമായിരുന്നു മറുപടി. അപ്പോൾ പറഞ്ഞു, ഈ പുസ്തകം ഒരാവർത്തി വായിക്കുക, ഇതിലെവിടെയെങ്കിലും വർഗീയതയോ തീവ്രവാദമോ ഭീകരവാദമോ വളർത്തുന്ന എന്തെങ്കിലും പരാമർശമുണ്ടെങ്കിൽ അത് എന്നെ അറിയിക്കണമെന്നാവശ്യപ്പെട്ടു. എൻ്റെ ഫോൺ നമ്പറും അദ്ദേഹത്തിന് നൽകി. പിന്നെ ഇപ്പോൾ ഒരുപാട് കൊല്ലം കഴിഞ്ഞു, ഇന്നോളം ആര്യാടൻ ഷൗക്കത്ത് ഇതിലേതെങ്കിലും ഒരു പരാമർശം വർഗീയതയോ തീവ്രവാദമോ ഭീകരവാദമോ വളർത്തുന്നതായി എന്നെ അറിയിച്ചിട്ട് ആർക്കും ഇതിൽ അങ്ങനെ ഒരു പരാമർശം കാണാൻ സാധ്യവുമല്ല. അപ്രകാരം തന്നെ ചാനൽ ചർച്ചയിൽ ആര്യാടൻ ഷൗക്കത്ത് സെയ്ദ് മൗദൂദിയുടെ ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്ന ഈ പുസ്തകത്തിലെ ഒരു ഭാഗം ഉദ്ധരിച്ചു. അത് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ സ്വഭാവം എന്ന ഭാഗമാണ്. ആ ഭാഗം ഉദ്ധരിച്ച ശേഷം അതിൻ്റെ അവസാനത്തെ വാചകം ഇങ്ങനെയാണ്: ഇസ്ലാമിക് സ്റ്റേറ്റിന് അനുയോജ്യമായ പേര് ദൈവിക രാഷ്ട്രം എന്നത്രേ. ദൈവിക രാഷ്ട്രത്തിന് ഇംഗ്ലീഷിൽ തിയോക്രസി എന്നാണ് പൊതുവെ പറയാറുള്ളത്.
ഇത്ര വായിച്ച് അദ്ദേഹം നിർത്തി. അതിൽ ബാക്കി ഭാഗം വായിച്ചില്ല.
ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ ISIS ആണെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അണിയിച്ചത് അവരാണ്. മാത്രമല്ല, ഈ രാഷ്ട്രീയ ഇസ്ലാം അതല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നതിനെ കുറിച്ച് അബുൽ അല മൗദൂദി കൃത്യമായി പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ പുസ്തകങ്ങളൊക്കെ ഇപ്പോഴും വിൽക്കപ്പെടുകയാണ്, ആ സാഹിത്യങ്ങൾ കിട്ടുവാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണ വിഭാഗമായ ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് IPH, ആ IPH-ലൂടെ ആ പുസ്തകങ്ങൾ ഇന്നും ലഭ്യമാണ് ഇവിടെ. ആ പുസ്തകത്തിൽ പറഞ്ഞ, ഇപ്പൊ ISIS പറഞ്ഞ കാര്യമാണ് ആ പുസ്തകത്തിൽ വളരെ കൃത്യമായി അബുൽ അല മൗദൂദി പറയുന്നത്. ആ പുസ്തകം മാത്രമല്ല, ഇസ്ലാമിന്റെ രാഷ്ട്രീയ സിദ്ധാന്തം എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. അബുൽ അല മൗദൂദി 1952 ഇവരെ IPH പ്രസിദ്ധീകരിച്ച് 1992 വരെ വീണ്ടും വീണ്ടും പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. അതിൽ പറയുന്ന കുറച്ച് വരികളൊന്ന് ഞാൻ സമയമുണ്ടെങ്കിൽ ഞാനൊന്ന് പറയാം. അദ്ദേഹം പറയുന്നത്, ഇസ്ലാമിക് സ്റ്റേറ്റ് ഇന്നറിയപ്പെടുന്ന അർത്ഥത്തിലുള്ള ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രം അല്ല. ബഹുജനങ്ങൾക്ക് ആധിപത്യവും നിയമനിർമ്മാണ അധികാരവുമുള്ള ഒരു രാഷ്ട്രത്തെയാണല്ലോ ജനാധിപത്യ രാഷ്ട്രമെന്ന് നമ്മൾ വിളിക്കുന്നത്. അവിടെ പൊതുജന അഭിപ്രായം അനുസരിച്ചാണ് നിയമം രൂപം കൊള്ളുന്നത്, ഭേദഗതി ചെയ്യപ്പെടുന്നതും. ജനഹിതമുണ്ടെങ്കിലേ ഏതു നിയമവും നടപ്പിൽ വരൂ, ഇല്ലെങ്കിൽ അത് പുസ്തകത്തിൽ തുടച്ചു മാറ്റപ്പെടും. എന്നാൽ ഈ സമ്പ്രദായം ഈ ഇസ്ലാമിലില്ല. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ അതിനെ ജനായത്ത ഭരണം, ഡെമോക്രസി എന്ന് വിളിക്കാൻ വയ്യ. ഇസ്ലാമിക സ്റ്റേറ്റിന് അനുയോജ്യമായ പേര് ദൈവിക രാഷ്ട്രം എന്നത്രേ. ദൈവിക രാഷ്ട്രത്തിന് ഇംഗ്ലീഷിൽ തിയോക്രസി എന്നാണ്. ഈ രാഷ്ട്രമാണ് നമുക്ക് കൊണ്ടുവരേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ട് പറയാം. മാത്രമല്ല, മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നത് ഇന്ത്യയിലെ ഇപ്പൊ നമ്മൾ കാണുന്നത് ഇവിടെ ഈ ഇവരുണ്ടാക്കിയ ടെലിഗ്രാം എന്ന് പറയുന്ന
കാരണം അതിൻ്റെ ബാക്കി ഭാഗത്തിൽ സയ്യിദ് മൗദൂദി കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ യൂറോപ്യർക്ക് സുപരിചിതമായ തിയോക്രസിയും ഇസ്ലാമിലെ തിയോക്രസിയും കടലും കടലാടിയും തമ്മിലുള്ള അന്തരമുണ്ട്. ദൈവത്തിൻ്റെ പേരിൽ ഒരു പ്രത്യേക മതവർഗം, പുരോഹിതവർഗം തങ്ങളുടെ സ്വയംകൃത നിയമങ്ങൾ നടപ്പാക്കുകയും അങ്ങനെ ഫലത്തിൽ സ്വന്തം ദൈവത്വം ബഹുജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു തിയോക്രസിയെ യൂറോപ്പിന് പരിചയമുള്ളൂ. ദൈവിക രാഷ്ട്രം എന്നല്ല, പൈശാചിക രാഷ്ട്രം എന്നാണ് അത്തരം ഭരണകൂടങ്ങൾക്ക് ഉചിതമായ പേര്. സയ്യിദ് മൗദൂദി ഇത്രയും വിശദമായി എഴുതിയെങ്കിലും അത് ഷൗക്കത്ത് വിട്ടുകളയുകയാണ് ചെയ്തത്. പ്രകാരം തന്നെ മാതൃഭൂമിയിൽ അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ ഉദ്ധരിച്ചൊരു ഭാഗമുണ്ട്. അത് ജനാധിപത്യത്തെയും മതേതരത്വത്തെയും ദേശീയതയും കുറിച്ചാണ്. ഈ പുസ്തകത്തിൽ നിന്നാണ്. ഇത് സ്വാതന്ത്ര്യത്തിനു മുമ്പ് സയ്യിദ് മൗദൂദി ചെയ്ത ഒരു പ്രഭാഷണത്തിൻ്റെ മലയാള പരിഭാഷയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അക്കാലത്ത് ഇന്ത്യക്കാർക്ക് പരിചയമുണ്ടായിരുന്ന പാശ്ചാത്യൻ മതേതരത്വത്തെയും ജനാധിപത്യത്തെയും സംബന്ധിച്ച് സയ്യിദ് മൗദൂദി പറഞ്ഞതിനേക്കാളേറെ ശക്തവും രൂക്ഷവുമായ ഭാഷയിൽ ആണ് തൻ്റെ എതിർപ്പ് മഹാത്മാഗാന്ധി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യ അംഗീകരിച്ച ജനാധിപത്യ മതനിരപേക്ഷ സംവിധാനത്തെക്കുറിച്ചല്ല സയ്യിദ് മൗദൂദി ഈ പുസ്തകത്തിൽ എഴുതിയത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ആര്യാടൻ ഷൗക്കത്ത് ചെയ്തിട്ടുള്ളത്. ഈ നിലപാടാണ് എപ്പോഴും ജമാഅത്ത് വിമർശകരായ ആളുകൾ ചെയ്യാറുള്ളത്. അവർ ശുദ്ധ മതേതര ഭൗതികവാദികളാണെങ്കിലും ഇനി മത സംഘടനാ നേതാക്കളാണെങ്കിലും ഇക്കാര്യത്തിൽ സമമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി നടത്തപ്പെട്ടിട്ടുണ്ട്. അതിന് കേരളീയ സമൂഹത്തിൽ ഒരു ഫലവും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. ആരെങ്കിലും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച് വിശദീകരിക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്ന് മാത്രം.